Hi friends, welcome to Aparna Nishanth. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റായ മുരിങ്ങയിലയും കൊണ്ട് ഉപ്പേരി തയ്യാറാക്കാം. ഇനി നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയൊക്കെ നോക്കാം. നമ്മളിവിടെ മുരിങ്ങയിലയില നന്നാക്കി ഒരു 4 പിടി മുരിങ്ങയില നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായത് വറ്റൽമുളക്, കരിവേപ്പില, ഉള്ളി. ഉള്ളി നമുക്ക് നൈസായി ഒന്ന് അരിഞ്ഞെടുത്ത ശേഷം നമ്മൾ അടുപ്പത്തൊരു ചട്ടി വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വറ്റമുളക്, ഉള്ളി, കരിവേപ്പില കൂടി നമുക്ക് ഇട്ട് നന്നായി അതിനെ വാട്ടിയെടുത്ത ശേഷം അതിലോട്ട് നമുക്ക് നമ്മളെ മുരിങ്ങ ചപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് അതിനൊന്ന് മൂടി വെച്ച് 5-10 മിനിറ്റ് നന്നായി വേവിച്ചെടുക്കുക. ഒരു 5-10 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. അതിന് ശേഷം വന്ന് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ അടിപൊളിയായ മുരിങ്ങ ഉപ്പേരി റെഡിയായിരിക്കുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു ഔഷധകരമായ ഒരു ഉപ്പേരിയാണ് മുരിങ്ങയില. നിങ്ങളും ഒരു നേരമെങ്കിലും ഇത് കഴിക്കാനായി ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.